ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരായി സംഘടിത നീക്കം, രൂക്ഷ വിമർശനവുമായി KCBC ജാഗ്രതാ കമ്മീഷൻ. അടുത്ത കാലത്തായി ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ തെരഞ്ഞു പിടിച്ചു നടത്തുന്ന അപവാദ പ്രചരണങ്ങളും ഇരട്ടത്താപ്പുകളും ചൂണ്ടിക്കാണിക്കുകയാണ് സീറോ മലബാർ സഭയുടെ ജാഗ്രതാ കമ്മീഷൻ. ക്രൈസ്തവ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ മുതലായവയുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും വിധത്തിൽ ബന്ധിപ്പിക്കാവുന്നതോ ആയ അനിഷ്ട സംഭവങ്ങൾ വലിയ വിവാദങ്ങളായി മാറുകയും സ്ഥാപനങ്ങൾക്കും ക്രൈസ്തവ സമൂഹത്തിനും സഭയ്ക്കും എതിരായ ആശയപ്രചരണങ്ങൾക്ക് അത് വേദിയൊരുക്കപ്പെടുകയും ചെയ്യുന്ന പതിവ് അടുത്ത കാലത്തായി കണ്ടുവരുന്നതാണ്. സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതോ അല്ലാത്തതോ ആയ കാരണത്താലുള്ള ജീവനക്കാരുടെ ആത്മഹത്യകൾ, വിദ്യാർത്ഥികളായ കുട്ടികളുടെ ആത്മഹത്യകൾ, ഹോസ്പിറ്റലുകളുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. ക്രൈസ്തവ മാനേജ്മെന്റുകളുമായി ബന്ധപ്പെട്ടവ എങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ പല സംഭവങ്ങളും വലിയ വിവാദങ്ങളായി മാറുകയും വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്യുന്നത് എന്ന് കാണുന്നു. ഇത്തരം വിവാദങ്ങൾക്ക് അനുബന്ധമായി ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് കീഴിലുള്ള നൂറുകണക്കിന് മറ്റ് സ്ഥാപനങ്ങളെയും വൈദികരെയും സന്യസ്തരെയും മോശമായി ചിത്രീകരിക്കുന്ന വിധത്തിലുള്ള ക്യാമ്പയിനുകളും പതിവായി കാണപ്പെടുന്നു. അടുത്ത നാളുകളിൽ Sreekrishnapuram Saint Dominic School, Rajagiri Hospital തുടങ്ങിയ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ ഉദാഹരണങ്ങൾ മാത്രമാണ്. കാരിത്താസ് ഹോസ്പിറ്റൽ, മാർസ്ലീവ മെഡിസിറ്റി തുടങ്ങിയ ആസ്പത്രികൾക്കെതിരെയും മുൻപ് സമാനമായ വിധത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ നടന്നിരുന്നു. Muvattupuzha Nirmala College, Kanhangad Little Flower School തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെയും താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിക്കെതിരെയും സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ മുൻപുണ്ടായിരുന്നതാണ്. അപ്രതീക്ഷിതമായ അനിഷ്ട സംഭവങ്ങൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രമല്ല കേരളം കാണാറുള്ളത്. കൂടുതൽ ഗുരുതരമായ പലതും കാര്യമായ വാർത്തകൾ പോലുമാകാത്ത പശ്ചാത്തലത്തിലും ക്രൈസ്തവ സ്ഥാപനങ്ങളെങ്കിൽ ചില കോണുകളിൽ അമിതാവേശം പ്രകടമാകുന്നു എന്നുള്ളതാണ് വസ്തുത. തിരുവനന്തപുരം ശ്രീചിത്ര പൂർ ഹോമിലെ 3 പെൺകുട്ടികൾ ആത്മഹത്യക്ക് ശ്രമിച്ചതായുള്ള വാർത്ത ജൂലൈ 14-നാണ് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. അതൊരു വിവാദമായില്ല എന്ന് മാത്രമല്ല, യാതൊരുവിധ ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട് കാണാനായില്ല. കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറത്തെ സ്വകാര്യ ആസ്പത്രി ജീവനക്കാരിയായ കോതമംഗലം സ്വദേശിനിയായ യുവതി ആത്മഹത്യ ചെയ്തതിന് കാരണം മേലുദ്യോഗസ്ഥനിൽ നിന്നുള്ള പീഡനമാണ് എന്നും സമാനമായ പീഡന പരാതികൾ പലരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടും ആസ്പത്രിയുടെ പേര് പോലും പുറത്തറിഞ്ഞിട്ടില്ല. ഇപ്രകാരം മറ്റു സ്ഥാപനങ്ങളിൽ സംഭവിക്കുന്ന ഇത്തരം കാര്യങ്ങൾ രഹസ്യമായി നിലനിർത്തുന്നതോടൊപ്പം ക്രൈസ്തവ മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെട്ട വിവാദങ്ങൾ എങ്കിൽ അത് വലിയ വിവാദമാക്കി മാറ്റാൻ വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെക്കുന്ന ചില തൽപര കക്ഷികൾക്കൊപ്പം ഒരു മീഡിയ സിൻഡിക്കേറ്റ് കൂടി ഇവിടെ പ്രവർത്തന നിരതമാണ് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ജൂൺ 23-ന് പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച 9ാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യക്ക് പുറമെ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടയിൽ കേരളത്തിൽ ആത്മഹത്യ ചെയ്ത കുട്ടികൾ നിരവധിയാണ്.
ചാലക്കുടിയിലെ 15-കാരിയായ പെൺകുട്ടിയും തിരുവനന്തപുരം സ്വദേശിയായ പോളിടെക്നിക് വിദ്യാർത്ഥിനിയും എറണാകുളത്ത് പാരാമെഡിക്കൽ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയും ഹരിപ്പാട് അഞ്ചാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥിയും ഇടുക്കി കുളത്തിന്മേടിൽ 17 വയസ്സുകാരനും അതിൽപ്പെടുന്നു. തിരുവനന്തപുരം ശാന്തിവിളയിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ 9 വയസ്സുകാരി ആത്മഹത്യ ചെയ്തു എന്നതും ജൂൺ മാസത്തിലാണ്. ശ്രീകൃഷ്ണപുരത്ത് ഒൻപതാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യ ചെയ്ത് കേവലം 3 ദിവസങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണപുരത്തെ മറ്റൊരു സ്കൂളിലെ +2 വിദ്യാർത്ഥിയും ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ 9, 10 തീയതികളിലായി 13, 15 വയസ്സ് പ്രായമുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്തു. ജവഹർ നവോദയ വിദ്യാലയത്തിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു 15-കാരി. 2 വർഷം മുൻപ് അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവമാണ് വലിയ വിവാദമായി മാറിയ മറ്റൊരാത്മഹത്യ. അന്ന് മൊബൈൽ ഫോൺ ഉപയോഗം ചോദ്യം ചെയ്തതും ഫോൺ പിടിച്ചു വെച്ചതുമാണ് ആത്മഹത്യക്ക് കാരണമെന്ന് ആരോപിച്ച് വിദ്യാർത്ഥി സംഘടനകൾ കോളേജിനെതിരെ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. ഇക്കാലയളവിൽ വിദ്യാർത്ഥികളുടെ ആത്മഹത്യകൾ കേരളത്തിൽ ഒട്ടേറെ നടന്നിട്ടുണ്ട്. എങ്കിലും അക്കൂട്ടത്തിൽ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കിടയിൽ നടന്ന രണ്ടേ രണ്ട് ആത്മഹത്യകൾ മാത്രമാണ് വിവാദങ്ങൾക്കും മാധ്യമ ചർച്ചകൾക്കും വഴിയൊരുക്കിയത് എന്നതാണ് വാസ്തവം. ഈ രണ്ട് സംഭവങ്ങളും കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിച്ഛായ തകർക്കാനുള്ള ആയുധങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. ഇത്തരത്തിൽ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നതിനും പ്രതിച്ഛായ കളങ്കപ്പെടുത്തുന്നതിനുമുള്ള ആസൂത്രിത ശ്രമങ്ങൾ നമുക്കിടയിൽ നടന്നു വരുന്നുണ്ട് എന്നത് വ്യക്തമാണ്. സംഭവിച്ചേക്കാവുന്ന പിഴവുകൾ അതാത് സമയങ്ങളിൽ തിരുത്തി കുറ്റമറ്റ രീതിയിൽ മുന്നോട്ടു പോകാനുള്ള പ്രത്യേകമായ ശ്രദ്ധ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് എക്കാലവുമുണ്ട്. മുൻകാല സംഭവങ്ങളിൽ നിന്ന് അക്കാര്യം വ്യക്തവുമാണ്. എങ്കിലും വാസ്തവങ്ങളെ തമസ്കരിച്ചുകൊണ്ട് നിഗൂഢമായ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടർ വീണ് കിട്ടുന്ന അവസരങ്ങൾ മുതലെടുത്ത് ക്രൈസ്തവ സമൂഹത്തിനും സഭയ്ക്കുമെതിരായ ദുഷ്പ്രചരണങ്ങൾ തുടരുകയാണ്. തീവ്രമത ചിന്താഗതിയുള്ള ചില സംഘടനകളും വ്യക്തികളും ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന സംശയവും ശക്തമാണ്. ഇത്തരക്കാർക്കെതിരെ പൊതുസമൂഹവും ക്രൈസ്തവ വിശ്വാസികളും ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നതാണ് KCBC ജാഗ്രതാ കമ്മീഷന്റെ മുന്നറിയിപ്പ്.